വാളയാർ ആൾക്കൂട്ടക്കൊലയിൽ ഒരാൾ കൂടി അറസ്റ്റിലായി. അട്ടപ്പള്ളം സ്വദേശി രാജേഷിനെ തമിഴ്നാട്ടിൽ നിന്നാണ് പിടികൂടിയത്. ഇതോടെ കേസിൽ പിടിയിലായവരുടെ എണ്ണം 9ആയി.
ഡിസംബർ 18-നാണ് ഛത്തീസ്ഗഡ് സ്വദേശിയായ രാംനാരായണനെ ആൾക്കൂട്ടം അതിക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. മണിക്കൂറുകൾ നീണ്ട വിചാരണയ്ക്കും മർദ്ദനത്തിനുമൊടുവിൽ അവശനായി കിടന്ന രാംനാരായണനെ പോലീസാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ചികിത്സയിലിരിക്കെ അന്ന് വൈകിട്ടോടെ രാംനാരായണൻ മരിച്ചു. ഞെട്ടിക്കുന്ന ക്രൂരതയുടെ വിവരങ്ങളാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ പുറത്തുവന്നത്. സംഭവത്തിൽ ആദ്യം 5 പ്രതികളും പിന്നീട് 3 പേരും പിടിയിലായി. ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. തെളിവെടുപ്പും പൂർത്തിയായി. എന്നാൽ 15ഓളം പ്രതികളുള്ള കേസിൽ മറ്റു പ്രതികൾ സംസ്ഥാനം വിട്ടതായി അന്വേഷണ സംഘത്തിന് വിവരമുണ്ടായിരുന്നു. തുടർന്ന് തമിഴ്നാട് ഉൾപ്പെടെയുള്ള മേഖലകളിലേക്കും അന്വേഷണം ഊർജിതമാക്കി. ഇതിനിടയിലാണ് അടപ്പള്ളം സ്വദേശി രാജേഷ് തമിഴ്നാട്ടിൽ നിന്ന് പിടിയിലായത്. ഇതോടെ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം 9ആയി. കേസിൽ ഇനി 6 പേർ കൂടി പിടിയിലാകാനുണ്ട്. കൂടുതൽ പ്രതികൾ മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ പകർത്തിയതായും ഈ ഫോണുകൾ നശിപ്പിച്ചതായും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ ചിലത് കണ്ടെടുക്കാൻ കഴിഞ്ഞെങ്കിലും വരും ദിവസങ്ങളിൽ കൂടുതൽ ദൃശ്യങ്ങൾ ശേഖരിക്കുന്നതടക്കമുള്ള നടപടികളിലേക്ക് അന്വേഷണ സംഘം കടക്കും. 24 പാലക്കാട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.